എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഈ പ്രാവശ്യം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ 15-ാം വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതിന്റെ ഉദ്ദേശം യാതൊരു രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു സ്വാധീനവും ഇല്ലാതെ എന്റെ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. അതാണ് എന്റെ ലക്ഷ്യം. എന്റെ വീടിന്റെ ഒരു സൈഡിലെ എലിവേഷനായ കപ്പലാണ് എന്റെ ചിഹ്നം. ഈ പ്രാവശ്യം എല്ലാ വോട്ടർമാരും കപ്പലിന്റെ അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ സഹായിക്കുക. എന്റെ വിജയം നിങ്ങളുടെ വിജയമാണ്. എന്റെ വീട് കണ്ടല്ലോ, ഞാനൊരു വെറൈറ്റി വീടാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ചിന്തിച്ചുകൊണ്ട് എന്റെ നാടിന് വേണ്ടി, എന്റെ മല്ലപ്പള്ളിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രവൃത്തിയിലൂടെ നിങ്ങളെ കാണിക്കും. അതുകൊണ്ട് ഓരോ വോട്ടർമാരും ഈ പ്രാവശ്യം എന്റെ ചിഹ്നമായ കപ്പൽ അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഈ വീടിന്റെ പ്രത്യേകതകളൊന്ന് ഞാൻ പലയിടത്തും പറഞ്ഞിരുന്നു. കല്ലോ മണ്ണോ തടിയോ ഇല്ലാത്ത കേരളത്തിലെ ഒരേ ഒരു വീട്. അങ്ങനെയാണ് ഞാനിത് നിർമ്മിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് സ്റ്റീലിലും വി ബോർഡിലും വോൾ പാനലിലും ഒക്കെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സാൻഡ്വിച്ച് പാനലും എല്ലാം. അതാണ് എന്റെ വീടിന്റെ പ്രത്യേകത. അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ എന്റെ നാട്ടിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കുടുംബം പോലും അനാഥമായ ഒരു കുടുംബം, ഒരു ഭവനമില്ലാത്ത ഒരു കുടുംബം എന്റെ വാർഡിലുണ്ടാകരുത്. ഒരു തൊഴിലില്ലാത്ത ഒരു വ്യക്തി എന്റെ വാർഡിലുണ്ടാകരുത്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ഒരു വ്യക്തി എന്റെ വാർഡിലുണ്ടാകരുത്. ഇതാണ് എന്റെ ആശയങ്ങൾ മെയിനായിട്ടുള്ളത്. അതിന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ഞാൻ എന്റെ നാടിന് വേണ്ടി ചെയ്തിരിക്കും.